ഛത്തീസ്ഗഡിലെ ബീജാപൂരിൽ I E D സ്ഫോടനത്തിൽ ഒൻപത് ജവാന്മാർക്ക് വീരമൃത്യു. പോലീസ് വാഹനത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച I E ഡിയാണ് പൊട്ടിത്തെറിച്ചത്. നിരവധി സുരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റതായി സൂചന. പി ആർ അരവിന്ദ് വിശദാംശങ്ങൾ നൽകും. അരവിന്ദ്, ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകൾക്കെതിരെ സൈന്യവും പോലീസും കടുത്ത നടപടികൾ തുടരുന്നതിനിടെയാണിപ്പോൾ മാവോയിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന് ഈ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നത്. എത്ര പേർ മരണപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ?
സൈഫുദ്ദീൻ, അതിദുഃഖകരമായ വാർത്തകളാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്ന് പുറത്തു വരുന്നത്. ഒമ്പത് ജവാന്മാർക്കാണ് ഇപ്പോൾ വീരമൃത്യു സംഭവിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് സുരക്ഷാ സേനയുടെ വാഹനത്തിന് നേരെ ആ മാവോയിസ്റ്റ് ആക്രമണം ഉണ്ടാകുന്നത്. മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച I D പൊട്ടിത്തെറിച്ചായിരുന്നു ഈ അപകടമുണ്ടായത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ഇരുപതോളം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ആ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പലരുടെയും നില ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലായ പലരുടെയും നില ഗുരുതരമാണെന്നുള്ള ആ റിപ്പോർട്ടുകളും ആ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഒൻപത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒൻപത് ജവാന്മാർക്ക് ഇപ്പോൾ ഇപ്പോൾ വീരമൃത്യു വരിച്ചിരിക്കുകയാണ്. ഒൻപത് പേരെന്ന് പറയുന്നത് എട്ട് ജവാന്മാരും അതുപോലെ തന്നെ ഈ ക്യാമ്പിലെ ഡ്രൈവറുമാണ് ഈ ഒൻപത് പേരെന്ന് പറയുന്നത്. എന്തായാലും ശക്തമായ തിരിച്ചടി സേന നൽകുമെന്നാണ് ഇപ്പോൾ ആ സർക്കാർ അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ രീതിയിലുള്ള മാവോയിസ്റ്റ് വേട്ട ഈ മേഖലയിൽ നടന്നിരുന്നു. ഈ ബിജാപൂർ എന്ന് പറയുന്നത് മാവോയിസ്റ്റ് ഇത്തരത്തിൽ മാവോയിസ്റ്റുകൾക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പരിശോധനയും അതുപോലെ തന്നെ തിരച്ചിലടക്കം വിവിധ എല്ലാ ദിവസവും നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഈ പരിശോധന കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു ആ സ്ഫോടനം ഉണ്ടാവുകയും ഈ സ്ഫോടനത്തിൽ ഇപ്പോൾ ഒൻപത് ജവാന്മാർക്ക് ജീവൻ നഷ്ടമായിരിക്കുകയും ചെയ്തു. എന്തായാലും ആ രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ പരിക്കേറ്റവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവർക്ക് വേണ്ട ചികിത്സ നൽകി വരികയാണെന്നും ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുകയാണ്.